ലിജിതേച്ചി, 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 ആ വരുന്ന്, ആ വരുന്നേ. എന്തേ? ആ നിങ്ങൾ ഇവിടെ ഉണ്ടാ? ഞാൻ കൊറേ സമയം വിളിക്കുന്നു. ആ ഇതേതാ മാക്സി? നല്ല അടിപൊളിയാന്നല്ല. ഇതാ ഞായറാഴ്ച കരുതിയെടുക്കുന്ന മേടിച്ചത് ആഴ്ചക്കിരുന്ന്. ഇത് ആ എവിടുന്നാ വാങ്ങിയെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. നീ എന്താ ഇപ്പം വന്നേ? ആ എന്റെ ചോറായി. ചോറ് ഞാൻ രാവിലെ വെച്ചിന്, കറിയൊന്നും ആ ഞാനൊരു കാര്യം പറയാനാ വന്നത്.
കറിയൊന്നും ആയിട്ടില്ല. എന്തേ?
അത് എന്താന്നറിയാ? പിന്നെ നിങ്ങൾ ചോറായില്ലേ?
ആ ആ
എന്നാല് കറി എന്റെ വക കേട്ടാ.
ഓ അതെയാ?
അടിപൊളിയാണ്. എന്നാ ഇന്ന് ആക്കുന്നറിയാ?
എന്നാക്കണ്?
സാമ്പാറും രസവും.
ഓ അടിപൊളി.
അത് രണ്ടും ആക്കിയിട്ട് ഞാൻ കൊണ്ടുതരാം. നിങ്ങൾ അലക്കാനുള്ളതെല്ലാം അലക്കിക്കോ കേട്ടാ.
ആ ആ എനിക്ക് കുറേ അലക്കാനുണ്ട്.
ഏ ഞാൻ വേഗം തന്നെ കൊണ്ടുതരാം.
ആ
ചോറുന്നാനായിട്ടില്ലല്ലോ, അപ്പോഴത്തേക്ക് ഞാൻ കൊണ്ടുതരാം.
ഉം.
പിന്നെ
ഇതെന്നാ കടലാസെല്ലാം എടുത്തിട്ട് വന്നിനി?
കടലാസ. ആ ഇത് എനിക്ക് ഈ ഇതിൻ്റെ അകത്ത് ഒരു ലേശം കായം തരുവാ.
ആ
കായപ്പൊടി ഉണ്ടാ?
കായ.
ഒരു ലേശം കായം ഇതിൻ്റെ അകത്ത് മതി.
ആ ഓ
ഈ കടലാസാ, അതിൻ്റെ അകത്ത് ഒരു ലേശം ഉലുവ, കുറച്ച് മതി.
ഉം. ഉലുവയാ?
സാമ്പാറിൽ ഉലുവ കുടിച്ചിട്ടാ നല്ല രസല്ലേ.
ഉം.
ആ
തരാ.
പിന്നെ നിങ്ങളടുത്ത് സാമ്പാറിന്റെ കഷ്ണം എന്തെല്ലാം ഉള്ളേ?
ആ വെണ്ടക്കയുണ്ട്.
എനിക്കൊരു രണ്ട് വെണ്ടയ്ക്കും ഒരു രണ്ട് തക്കാളിയും പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുമ്പളങ്ങ ഉണ്ടാ?
തക്കാളിയും വേണ? കുമ്പളങ്ങയുണ്ട്. ആ
ആ ആ അതിനാ ഞാൻ സഞ്ചിയെല്ലാം എടുത്തിട്ട് വന്നേ.
ഓ സഞ്ചിയെല്ലാം എടുത്തിട്ടാന്നല്ലോ വന്നിനി.
പിന്നെ ഇതെല്ലാം താ നാടെ എത്തുമ്പോഴത്തേക്കെല്ലാം താല് വീണു പോകുന്നു.
ഉം.
ആ തക്കാളി രണ്ടെണ്ണം മതി. ആ ഉം. രണ്ട് തക്കാളി മതി. അത് സഞ്ചിയിലിടാ.
ആ, സഞ്ചിയിലിട്.
ഉം.
നീ ഇതിനാ സഞ്ചിയെല്ലാം എടുത്തിട്ട് വന്നിനല്ലേ?
ആ, ഒരു ലേശം കുരുമുളകും കൂടി തന്നെ.
കുരുമുളകാ?
പാട്ട് എവിടെയൊന്നും വേണ്ട.
കുറച്ചേ ഉള്ളൂ, പാട്ടയിലാന്നുള്ളൂ, കടലാസിലിടാനൊന്നുമില്ല.
അതെയാ? ആ ആ ആ, അത് സാരമില്ല, ഇത് മതി.
എടുത്തോ. ഉം.
ഉം.
ഞാൻ വിചാരിച്ച് കറിന്നെല്ലാം പറഞ്ഞിട്ട് നിന്റെ വകയായിരിക്കൂന്ന്.
പിന്നെ ആ വേണ്ട,
ഉം.
സഞ്ചിയിലിടാ, അതാ നല്ല, അല്ലെങ്കിൽ വീണു പോവും. ആ, ഇത് ബാക്കി വേണ്ടേ?
നല്ല വേണ്ട, അവിടെ വെച്ചോ.
ഉം. അടുത്ത് കായം. ആ കായം ചെറിയ പാക്ക് പെട്ടിയുണ്ടല്ലേ?
ഉം.
ആ, അത് ഇതിലൂടെ അതും താഴെ വീണുവെങ്കിലോ കാണൂല.
അതെ, താഴെ വീണുവെങ്കിലോ?
ഉം. ഉം.
ഞാൻ വിചാരിച്ച് സഞ്ചിയിലെടുത്തിട്ട് പീടികയിലാ പോന്നൂന്ന്.
സഞ്ചി എടുത്തത് നന്നായി അല്ലേ? അല്ലെങ്കിൽ എന്നാ ചെയ്യാ. ആ, നല്ലുണ്ട് കേട്ടാ ഈ മാക്സി, നല്ലുണ്ട്, പുതിയതുപോലെ തന്നെ ഉണ്ട്.
ഈ മാക്സി പഴയതാന്നിപ്പാ.
ഉറുമ്പുണ്ട്
ആ, അത് കുരുമുളകിന്റെ പാട്ടയിൽ ഉറുമ്പുണ്ട്.
ആ കുരുമുളകിന്റെ മേത്ത, ഈ പാട്ടേൻ്റെ അകത്താണ് ഉറുമ്പ്.
ഉം.
ഉം. ഞാൻ സാരമില്ല, അത് ഞാൻ തുടച്ചു കളഞ്ഞോളാം. എന്നാ എനിക്ക് തേച്ച് പോയിട്ട് അലക്കിക്കോ.
ആ, ഞാൻ അലക്കാം.
ഞാൻ സാമ്പാറും രസവും കൊണ്ടുവരാം അല്ലേ?
ഉം.
ആ, കുറച്ച് മതിയാ?
ആ, മതി.
ആ.
ഉം. മയങ്ങണ്ട, വേഗം പോയിട്ടാക്ക്.
ഉം. ഞാൻ വേഗം വെച്ചിട്ട് കൊണ്ടുതരാം കേട്ടാ.
ഉം.
ഉം. നല്ല മാക്സി.
ഉം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. സോപ്പ് എന്തെന്നാ പറയണ്ടേ? ഇതിനാ സോപ്പിട്ടിട്ട് വന്നിനി.
അയ്യയ്യോ, ഇതെന്തെന്നാന്ന്? എൻ്റെ വീട്ടിലെ സാധനങ്ങൾ എടുത്തു കൊണ്ടുപോയിട്ട് എനക്ക് കറി വെച്ച് തരാനാ? ഇത് ഞാൻ തന്നെ വെക്കൂലേ? ഫ്രിഡ്ജിലുള്ള സകല സാധനവും എടുത്തിട്ട് കൊണ്ടുപോയി. ഓരോരോന്നും ഉണ്ട് ഇങ്ങനത്തെ അയൽവക്കത്ത് ഓരോന്ന് വന്ന് നിൽക്കും ബാക്കിയുള്ളവർക്ക്. ഇതെല്ലാം ഉണ്ടെങ്കിൽ ഞാൻ തന്നെ കറി വെക്കൂലേന്ന്. എൻ്റെ സാധനം എടുത്തോണ്ട് പോയിട്ട് സാമ്പാർ രസമാക്കാൻ വേണ്ടിട്ട് ഞാനാണെങ്കിൽ എല്ലാം എടുത്ത് കൊടുക്കുകയും ചെയ്തു. ഞാൻ അതിൻ്റെ അപ്പുറത്തെ പൊട്ടത്തി. ഏ.